ഹലോ ഗൈസ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ റെസിപ്പി കണ്ടല്ലോ, Egg biryani. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു ബിരിയാണിയാണ്. ടിപ്സും ഷെയർ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. ഓക്കെ, ആദ്യം മുട്ട പുഴുങ്ങിയെടുക്കാം. ഞാൻ കുക്കറിലാണ് ചെയ്യുന്നത്.
മുട്ട മുങ്ങിക്കിടക്കുന്നത് പോലെ വെള്ളമൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു വിസിൽ. അകത്തെ പ്രഷർ പോയതിന് ശേഷം തുറന്നെടുക്കാം.
ഇവിടെ ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി വൃത്തിയാക്കി മാറ്റിവെക്കാം. അതേസമയം ഫ്ലെയിം ഓണാക്കി വെള്ളം തിളക്കാൻ വേണ്ടി വെക്കാം. മൂന്ന് ഗ്ലാസ് അരിക്ക് ആറ് ഗ്ലാസ് വെള്ളം
എന്ന റേഷ്യോയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടി ചെയ്യണേ.
ഇനി ഇതിലേക്ക് സാജീരകം, ഓപ്ഷണലാണ്, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവയിട്ട് വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് അരിയിട്ട് കൊടുക്കാം.
അര ടീസ്പൂൺ
ഇപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിലാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. വെള്ളവും അരിയും ഒരേ ലെവലിലെത്തിയാൽ
ആവശ്യത്തിനുള്ള നെയ്യും ചേർത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
ടൈം ഒട്ടും വേസ്റ്റ് ചെയ്യണ്ട. അതേസമയത്ത്
മസാലക്ക് ആവശ്യമായിട്ടുള്ള സവാള കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ മൂന്ന് മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. കഴിയുന്നത്രയും തിൻ സ്ലൈസായി കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കണം. ഓക്കെ,
അങ്ങനെ റൈസ് റെഡി. ഇനി മസാല തയ്യാറാക്കാം. വേറൊരു പാത്രമെടുത്ത് ഫ്ലെയിം ഓണാക്കി ചൂടായതിന് ശേഷം പകുതി വെളിച്ചെണ്ണയും പകുതി നെയ്യും എന്ന റേഷ്യോയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ബിരിയാണിക്ക് ഫ്ലേവർ കൂടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണിത്. എണ്ണ ചൂടായാൽ പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ്, ഇനി സവാളയും പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ. ഓക്കെ, വഴറ്റുന്ന സമയത്ത് തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലിട്ട് പേസ്റ്റാക്കി എടുക്കാം.
പേസ്റ്റാക്കി എടുക്കുന്നതും മുട്ടയുടെ തൊലി അടർത്തിയെടുക്കുന്നതും ഈ സമയത്തായിരിക്കണം. ഇതുപോലെയാണ് ടൈം മാനേജ് ചെയ്ത് ചെയ്യേണ്ടത്. അപ്പോഴേക്കും സവാള വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് വഴറ്റുന്ന സമയത്ത് നമുക്ക് മുട്ടയിലേക്ക് മസാല അകത്ത് കയറാൻ വേണ്ടി വരച്ച് കൊടുക്കാനുണ്ട്, അത് ചെയ്യാം. എന്നിട്ട് ഇതിനുള്ള മസാല തയ്യാറാക്കിയെടുത്ത് മുട്ടയെ ഫ്രൈ ചെയ്തെടുക്കാം.
മുട്ട കോട്ടിംഗ് ചെയ്യാനായി വേറൊരു പാത്രത്തിൽ ഒരു ടീസ്പൂൺ മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, ഇത്തിരി ഉപ്പ്, ഇത്തിരി വെളിച്ചെണ്ണയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഗ്യാസ് ഓണാക്കി അതിലേക്ക് മുട്ടയിട്ട് വറുത്തെടുക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ മുട്ടയ്ക്ക് നല്ല ടേസ്റ്റാണ്. മുട്ടയുടെ പുറത്തെ ടെക്സ്ചർ തന്നെ മാറിപ്പോകുന്നുണ്ട്.
അതേസമയം മസാലയിലേക്ക് പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവയും ചേർത്ത്
മുക്കാൽ പുളിക്കാവശ്യമായിട്ടുള്ള തൈരും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് റെഡിയായിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു പിടി മല്ലിയില, പുതിനയില അതൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഓക്കെ,
അങ്ങനെ മസാല റെഡി. ഇനി ദം പ്രോസസ്സ്. അതിനായി ചോറ് പകുതി മാറ്റി വെച്ച് ബാക്കിയുള്ള ചോറിൻ്റെ മേളിൽ ഇത്തിരി മസാലയുമിട്ട് കളറിനായി മഞ്ഞൾപ്പൊടിയിട്ട വെള്ളം ഇത്തിരി തൂവി ശേഷം ഇത്തിരി നെയ്യും തൂവി കൊടുക്കാം. എന്നിട്ട് മേലെ മാറ്റി വെച്ച റൈസ് ഇട്ട് കൊടുക്കാം. സെയിം പ്രോസസ്സ് വീണ്ടും. അങ്ങനെ ദം പ്രോസസ്സ് കഴിഞ്ഞു. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, സൈഡിൽ നിന്നായിരിക്കണം മിക്സ് ചെയ്തുകൊണ്ട് വരേണ്ടത്. ആദ്യം മുട്ട മസാലയിട്ട് മേലെ ചോറും ഇട്ട് കൊടുത്ത് നന്നായി ഷേപ്പ് ചെയ്തെടുക്കാം. അതിൻ്റെ മേലെ ഇത്തിരി സാലഡും കൂടിയിട്ട് സെർവ് ചെയ്യാം. ഇനി കഴിക്കേണ്ട രീതി കൂടി ഞാൻ പറഞ്ഞുതരാം. ഇത്തിരി സാലഡും എടുത്ത് ആ മസാലയും മുട്ടയുടെ ഒരു കഷ്ണവും എടുത്ത് മിക്സ് ചെയ്ത് കഴിക്കാം. ചിക്കനിനെ പോലെ മുട്ടയിൽ നിന്ന് ഫ്ലേവർ ഇറങ്ങാനില്ലല്ലോ, അതുകൊണ്ടാണ് മസാലയും ചോറും കുറച്ച് ഫ്ലേവർ ഫുള്ളാക്കാൻ നോക്കിയത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക. അതുവരേക്കും ബായ്.